നമസ്കാരം. ഡോവലിന്റെ കാവലിൽ sheikh hasina സുരക്ഷിതയാണ്. അന്നും ഇന്നും bangladesh ഇന് തുണയായി ഭാരതമുണ്ട്. രാജ്യത്തിന്റെ പിറവി മുതൽ ഇതായി അരക്ഷിതാവസ്ഥയിലും വരെ. ഇപ്പോഴത്തെ bangladesh ഇൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ യാതൊരു പോറലും കൂടാതെ UP-യിലെ ഗാസിയാബാദിൽ വിമാനമിറക്കാൻ സഹായിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരേയൊരു ബുദ്ധി മാത്രം, മോദിയുടെ വിശ്വസ്തൻ സാക്ഷാൽ ajitdovel. ഡൽഹിയിൽ വിമാനം ഇറങ്ങുമെന്ന് കരുതിയായിരുന്നു ഇന്ത്യൻ മാധ്യമ പ്രവർത്തകർ അത്രയും ഷെയ്ഖ് ഹസീനയെ അവിടെ കാത്തിരുന്നത്. അതെ, ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഡൽഹി ലക്ഷ്യമിട്ട് bangladesh ഇൽ നിന്നും പറക്കുകയായിരുന്നു. ഏകദേശം 5-നും 5:15-നും ഇടയിൽ ഡൽഹിയിൽ ഇറങ്ങുമെന്ന് എല്ലാവരും ഉറപ്പിച്ചതാണ്. ഇന്ത്യയുടെ വ്യോമസേന വരെ ഡൽഹിയിൽ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരുന്നു. മാധ്യമ പ്രവർത്തകരും യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറെടുത്ത് നിൽക്കുന്നു. പക്ഷേ ഈ കഥയിൽ ട്വിസ്റ്റ് ഉണ്ടാകുന്നത് വിമാനം ബീഹാറിലെ പട്നയ്ക്ക് മുകളിൽ എത്തിയപ്പോഴാണ്. അതുവരെ ഡൽഹി ലക്ഷ്യമാക്കി പറക്കുകയായിരുന്ന വിമാനം പൊടുന്നനെ UP-യിലേക്ക് തിരിയുന്നു, അതും ഗാസിയാബാദിലേക്ക്. താരതമ്യേന തിരക്കില്ലാത്ത ഹിൻഡൻ വിമാനത്താവളത്തിലേക്ക് sheikh hasina ആരോരും അറിയാതെ കാണാതെ ഹിൻഡൻ വിമാനത്താവളത്തിൽ സുരക്ഷിതയായി ഇറങ്ങുന്നു. അവിടെ ഷെയ്ഖ് ഹസീനയെ കാത്ത് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് സാക്ഷാൽ ajitdovel. പിന്നീട് ഷെയ്ഖ് ഹസീനയും ഡോവലും തമ്മിൽ അല്പനേരം കൂടിക്കാഴ്ച നടത്തി. എന്താണ് അവിടെ ഉരുത്തിരിയുന്ന തീരുമാനം എന്നത് അതീവ രഹസ്യവുമാണ്. പ്രധാനമന്ത്രിക്കടക്കം നൽകുന്ന തരത്തിലെ സുരക്ഷയും കരുതലും ഹസീനയ്ക്ക് നൽകിക്കൊണ്ടാണ് അവരെ ഇന്ത്യ സ്വീകരിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ സൈനിക വിമാനം ധാക്കയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടെന്ന വിവരം ലഭിച്ചതോടെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajitdovel ഇടപെടൽ തുടങ്ങിയിരുന്നു. പ്രധാനമന്ത്രി NarendraModi യും ചർച്ച നടത്തി. bangladesh ഇൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറഞ്ഞ വിമാനം വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞ ഉടനെ തന്നെ വ്യോമസേന ചീഫ് മാർഷൽ VR Chaudhary, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ ചേർന്ന് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. എല്ലാം ഏകോപിപ്പിച്ചതാവട്ടെ ഡോവലും. വരുന്നത് ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ വ്യോമസേന ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകുകയും വിമാനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബംഗാളിലെ ഹാഷിമാര വ്യോമ താവളത്തിലെ 101 സ്ക്വാഡ്രനിൽ നിന്ന് 2 റഫാൽ യുദ്ധവിമാനങ്ങളെ അയക്കുകയും ചെയ്തു. ബീഹാറിലും ജാർഖണ്ഡിലുമായി ഇവ വിമാനത്തിന് സുരക്ഷയൊരുക്കി. അങ്ങനെ സുരക്ഷിതമായി വിമാനം ഇന്ത്യൻ മണ്ണിലിറങ്ങി. പിന്നാലെ യോഗങ്ങളും നടന്നു. ഇപ്പോഴും പുറത്തു പ്രചരിക്കുന്ന വാർത്ത ഹസീന ലണ്ടനിലേക്ക് പറക്കും എന്നാണ്. ഇനി എവിടേക്കാണ് sheikh hasina പറക്കുക എന്നതിൽ ആർക്കും അറിയില്ല. UK-യിലേക്ക് പോകാനാണ് താല്പര്യമെന്നാണ് ഇന്ത്യയെ ഹസീന അറിയിച്ചിരുന്നത്. എന്നാൽ തിടുക്കത്തിൽ തീരുമാനം വേണമോ എന്നതും ചിന്തയിലുണ്ട്. അതെ, ഭാരത മണ്ണിൽ sheikh hasina സുരക്ഷിതയാണ്. ഡോവലിന്റെ തന്ത്രങ്ങളെ താണ്ടി ഹസീനയെ തൊടാൻ ആരും മുതിരില്ല. ആ ധൈര്യം തന്നെയാണ് ഹസീനയെ ഇവിടെ എത്തിച്ചതും.